ഇത് എന്താണെന്നറിയാലോ അല്ലേ? ഇത് പെരിഞ്ജീരകമാണ്. ഇത് ഞാൻ കുറച്ച് വറുത്ത് വെച്ചേക്കുവാണ് ഇത് പൊടിക്കാനായിട്ട്. പിന്നെ ഞാൻ മസാലിന് പകരം ഞാൻ കൂടുതലും പെരിഞ്ജീരകം മാത്രമാണ് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നത്. ഞാൻ ഇതുപോലെ ഈ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ പ്രത്യേകം ഞാനൊന്ന് പൊടിച്ച് വെച്ചേക്കും. ഇത് ഇതായിരിക്കുകയാണ്. ഇത് ചിലവർക്കൊക്കെ ഇതിൻ്റെ ഈ ഗ്രാമ്പു, പട്ട, പിന്നെ അതുപോലെ തന്നെ ബേ ലീഫ്, അതുപോലെ ഈ തക്കോലം, ഇതൊക്കെ ചിലർക്ക് അലർജി ആയിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് ചില കുട്ടികൾക്ക് അലർജി ആയിരിക്കും. എന്നാൽ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അലർജി വല്ലതും വരാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടും രണ്ട് രീതിയിൽ ഞാനൊന്ന് പൊടിച്ചു വെച്ചേക്കും. ഈ ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് പൊടിച്ചു വെച്ചേക്കും. അടുത്തത് പെരുംജീരകം പ്രത്യേകം പൊടിച്ചു വെച്ചേക്കും. കണ്ടോ, ഈ പെരുംജീരകമാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പെരുംജീരകമാണ്. ഒരു അലർജിയോ ഒന്നും വരാത്ത ഒരു സാധനമാണ് ഈ പെരുംജീരകം. നമ്മൾ ഈ ചിക്കനും അതുമൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് മുഴുവൻ പെരുംജീരകം ഉണ്ടെങ്കിൽ കടുക് വറക്കുമ്പോൾ കടുകിൻ്റെ കൂടെ കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് പൊട്ടിയിട്ട് നമ്മൾ ചിക്കനോ അതുപോലെ തന്നെ ഉള്ളിക്കറി ഇതൊക്കെ വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഈ പെരുംജീരകത്തിൻ്റെ നല്ല മണവും പെരുംജീരകത്തിൻ്റെ നല്ല ഗുണവുമാണ്. അപ്പോൾ ഞാൻ മിക്കവാറും ഈ കടു താളിക്കുമ്പോൾ ചെയ്യുന്നത് കടുകിൻ്റെ കൂടെ തന്നെ 5-6 പെരുംജീരകം കൂടെ, ചിക്കൻ ഐറ്റംസ് വയ്ക്കുമ്പോൾ മാത്രം, അതുപോലെ ഉരുളക്കിഴങ്ങ് കറി, ഉള്ളിക്കറി ഇവയ്ക്കൊക്കെ നമുക്ക് പെരുംജീരകം കടു താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്കതും കൂടെ ഉപയോഗിക്കാം. ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്. അപ്പോൾ ഞാൻ ഇത് ഒന്ന് ഏകദേശം തണുക്കാറായിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കും. പെരുംജീരകം മാത്രം പൊടിച്ച് മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ പെരുംജീരകം നിങ്ങൾ ഇങ്ങനെ വാങ്ങി പൊടിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ചെറിയൊരു തരിതരിപ്പോടുകൂടി പൊടിച്ച് വെക്കണം. തീരെ ഫൈനായിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു അത്ര ടേസ്റ്റ് കാണത്തില്ല. ഒരു തരിതരിപ്പോടുകൂടി വേണം ഇത് പൊടിച്ച് വയ്ക്കാനായിട്ട്. ഞാൻ അങ്ങനെയാണ് പൊടിച്ചുപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ഇത് ഇങ്ങനെ വറുത്തെടുക്കാതെ തന്നെ പച്ചയ്ക്ക് മാറ്റി വെച്ചിരിക്കും കടുതാളിച്ചെടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നിങ്ങളും മാക്സിമം പറ്റുമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ പെരിഞ്ജീരകം എന്തിനെങ്കിലും ഉരുളക്കിഴങ്ങ്, സവാള, പിന്നെ അതുപോലെ തന്നെ ഉള്ളിക്കറി ഇതൊക്കെ വയ്ക്കുമ്പോൾ നിങ്ങൾ പെരിഞ്ജീരകം ഇട്ട് കടുതാളിച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. Okay, bye.